ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ കടലക്കറിയെ തന്നെ ആകാം. അതെന്താണെന്നറിയോ? സ്പെഷ്യൽ കടലക്കറി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഇത് വെള്ളക്കടല കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. അതാണ് അതിന് നല്ല ടേസ്റ്റും ഉണ്ടാക്കാനും നല്ലത്, കാണാനും ഭംഗി വെള്ളക്കടല തന്നെയാണ്. അത് വെള്ളക്കടല തന്നെ ഉണ്ടാക്കണം. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കുറച്ച് കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പലരും വീഡിയോ കുറച്ച് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് അതെങ്ങനെയാണെന്ന് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, അതിൻ്റെ ബാക്കി എങ്ങനെയാണെന്ന്. അതങ്ങനെ പറയുന്നതിനേക്കാൾ നല്ല സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുന്നതല്ലേ. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നിട്ട് ഇതിൻ്റെ വിവരങ്ങൾ ഇതിൻ്റെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിനി ഈ കടലക്കറി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഞാൻ അധികം സമയം ആക്കാതെ എളുപ്പം കാര്യങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ കടലക്കറി ഉണ്ടാക്കാൻ ഞാൻ എൻ്റെ വെള്ളക്കടല നല്ലപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 8 മണിക്കൂർ അത് കുതിർത്തതാണ്. നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളതിനകത്ത് കുതുക്കാൻ വെച്ചേക്കുന്ന വെള്ളം നല്ല വെള്ളം ഒഴിച്ച് വെച്ചേക്കാം, കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെച്ചേക്കാണ്. ആ വെള്ളത്തിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് തന്നെ വേണം നിർബന്ധമില്ല, അല്ലാതെ എടുക്കുന്നവർക്ക് അങ്ങനെ വെള്ളം പ്രത്യേകം ഒഴിക്കാം. ഞാനിത് ഈ വെള്ളത്തിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഞാൻ ആ കടലയ്ക്ക് അതേ ഗ്ലാസ് തന്നെ 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഇത് കുതിർത്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കടല അതുപോലെ. ആദ്യം നമുക്ക് കടല വേവിക്കണം, പിന്നെ വേണം ബാക്കി ചേരുവകൾ ശരിയാക്കി എടുക്കാൻ. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർക്കുന്നത് അതിനാവശ്യത്തിനുള്ള ഉപ്പ്, കടലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കൈ കൊണ്ടാണ് ഉപ്പിടുന്നത്, നല്ല ആരും എടുക്കാൻ കൈ കൊണ്ട് ഉപ്പിടുന്നത് നല്ലതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടുന്ന ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാല പൊടി. ഗരം മസാല ഒരുപാട് ഞാൻ ചേർക്കുന്നില്ല, അതിന് വല്ലാത്ത ഇത് വരും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊടിയൊക്കെ ആകുമ്പോൾ വല്ലാത്തൊരു കുത്തൽ വരും കൂടുതലിട്ടാൽ. അതിൻ്റെ പരുവത്തിന് സാധനങ്ങളെല്ലാം ചേർക്കേണ്ട. ഒരു 1/2 ടീസ്പൂണാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കടല വേവുന്നിടം വരെ, ചില കടലയ്ക്ക് വേവ് കൂടുതലായിരിക്കും, ചിലത് 4-ഓ 5-ഓ വിസിലോട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് കടല ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത ശേഷം അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിതിൻ്റെ വേവിക്കാൻ വെച്ചിട്ടുള്ള കടല 5-6 വിസിൽ ഞാൻ അടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ആവിയെല്ലാം പോയി. നമുക്കിതിനെ തുറന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. സൂപ്പറായിട്ട് വെന്തിരിപ്പുണ്ട്. ഇനി നമുക്കിതിനെ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ഞാൻ എന്തായാലും ഒരു ചീനിച്ചട്ടി വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് 2-3 സ്പൂൺ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇത് നമ്മുടെ വെളിച്ചെണ്ണ ഇപ്പം ചൂടായി. ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കുറച്ച് കറുവപ്പട്ട, കുറച്ച് മതി. ഒരു രണ്ട് വലിയ ചെറിയ കഷ്ണമായിട്ട് 2-3 കഷ്ണമായിട്ട് ഒന്ന് വലിയ ഇച്ചിരി വലിയ കഷ്ണമായിട്ട് 2 കഷ്ണം മതി. പിന്നെ ഒരു 4 ഗ്രാമ്പു, ഒരു 2 ഏലക്ക. ഇതൊന്ന് ചൂടാക്കി വരണം. ഒരുപാട് കരിഞ്ഞു പോരും, ചൂടാവുകയാകാവുള്ളൂ. നമുക്ക് തീയെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകം. അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ചേർക്കാം, കൂടുതലാവരുത്, വല്ലാത്ത സ്വാദ് വരും അതിന്. പിന്നെ വേണ്ടുന്നത് ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകവും രണ്ട് ചെറിയ ജീരകം. അതിനും വല്ലാത്ത ചെറിയ ജീരകം ഒരുപാട് ചേർത്താൽ ഭയങ്കര ഒരു കുത്തുന്ന ടേസ്റ്റ് ആയിരിക്കും അതിന്. അത്രയും ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ചൂടാവുന്നുണ്ട്. ഒരു മീഡിയം സൈസ് 3 സവാള ഞാൻ രണ്ട് ക്യൂബാക്കി വെച്ചിട്ടുണ്ട്, ക്യൂബായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം അതിനെ. അതിന് സോഫ്റ്റായി വരണം, ഒത്തിരി നിറമൊന്നും മാറണ്ട, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഞാനിത് പ്രത്യേകം പ്രത്യേകം കാണിക്കാൻ, ഞാൻ വീഡിയോയുടെ നീളം കൂടാതിരിക്കാൻ ചേർക്കുമ്പോൾ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോ മിസ്സാക്കാതെ കാരണം ഞാൻ ആദ്യം പറഞ്ഞത്. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഒന്ന് നമുക്കതിനെ വഴറ്റിയെടുക്കാം. ഇനി അതൊക്കെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് സവാളയ്ക്ക് മാത്രമുള്ള ഉപ്പ്, നമ്മൾ കടലയ്ക്ക് ഉപ്പിട്ട് വേവിച്ചതാണ്. ഉപ്പ് കൂടുതൽ വാരിയിട്ട് കഴിഞ്ഞാൽ കഴിക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഒരു കൊച്ചു കഷ്ണം ഇഞ്ചി തേണ്ട ഞാൻ ഒന്ന് ചെറുതായിട്ട് പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പൊളിച്ച വെളുത്തുള്ളിയാണ്, ഞാൻ പൊളിച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയാണ് അത്. ഞാൻ തൊലി കളഞ്ഞ് വെച്ചിരുന്ന വെളുത്തുള്ളി ഒരു 10 വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ആക്കണ്ട, ഇതിങ്ങനെ നമുക്ക് അങ്ങ് ചേർത്താൽ മതി. ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടാൽ മതി ഇഞ്ചിയെ. വെളുത്തുള്ളി അതുപോലെ ചേർത്ത് കൊടുക്കാം. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിടുക. വേണ്ടൊന്ന് സോഫ്റ്റായിട്ടെല്ലാം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ടേക്കുന്നതിന് മൂത്ത മണമൊന്നും വരത്തില്ല. ഇനി നമുക്കതിനകത്തൊക്കെ ചേർക്കേണ്ടത് ഒരു 10 കാഷ്യൂ അണ്ടിപ്പരിപ്പ്, ഇതാണ്ട് കൊളന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് ചേർക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റും ഒരു കൊഴുപ്പും ഒക്കെ വരും. നമ്മൾ സാധാരണ കടലയ്ക്കകത്ത് ചേർക്കാത്തൊരു സാധനമാണ് അണ്ടിപ്പരിപ്പ്. അതുകൂടെ ചേർത്താണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് വേണ്ട 2 മുളക്, കാശ്മീരി മുളക് ചേർക്കുന്നുണ്ട്. അതാകുമ്പോൾ വലിയ എരി വരത്തില്ല. നമുക്കതുകൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കാം. ഇനി നമുക്കൊരു സാധനം കൂടെ അതിനകത്ത് ചേർക്കാനുണ്ട്. എന്താണെന്നറിയോ? തക്കാളി, നല്ലപോലെ പഴുത്ത തക്കാളി, ഒരു മീഡിയം സൈസും, ഒത്തിരി തീരെ ചെറുതല്ല എന്നാൽ ഒത്തിരി വലുതാത്ത തക്കാളി, അതുകൊണ്ട് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് അതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വഴന്ന് വന്നിട്ട് തക്കാളി മാത്രമല്ല വഴലാത്തത്. നമുക്കിനി അത് ശരിയാക്കി എടുക്കുമ്പോൾ അതങ്ങ് ശരിയായിക്കൊള്ളത്. നമുക്കിനി അതിൻ്റെ തീയ്, ആ സ്റ്റൗ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം വേണം നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം മിക്സിക്കകത്ത്. അതാണ്ട് നമ്മുടെ ഈ വഴറ്റി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം വേണ്ട തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനൊരു വലിയ ജാറാണ് എടുത്തേക്കുന്നത്. കുറച്ച് സാധനമുണ്ടെങ്കിലും ചട്നി ജാറിനകത്ത് അരച്ചാലേ തെറിച്ചു പോകും. അപ്പം നമുക്കിതിനെ ഇതിനകത്തേക്കൊന്ന് മാറ്റി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഞാൻ വേണ്ട വീണ്ടും ആ ചീനിച്ചട്ടിക്കകത്തേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2-2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ട ബേ ലീവ്സാണ്. ഞാൻ നോക്കിയപ്പോൾ ബേ ലീവ്സ് ഇല്ല, അതുകൊണ്ടത് ഞാൻ ചേർക്കുന്നില്ല. അത് ചേർക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരുന്ന ചേരുവ നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ച് വെച്ചേക്കുന്ന സാധനം, സവാളയും തക്കാളിയും എല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെല്ലാം അരപ്പെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ജാറ് കഴുകി ഒരു കുറച്ച് വെള്ളം മതി. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അതെന്താണെന്നോ, ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി. നമ്മൾ കടലയ്ക്കകത്ത് ഒട്ടും മുളക് ചേർത്തിട്ടില്ല. 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണാണ്. അത്യാവശ്യം എരിവ് കാണുന്ന, ഒരുപാട് എരിവ് കൂടുതൽ കാണത്തില്ല. ഇനി നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കുറച്ചൊരു 1/4 ടീസ്പൂൺ മസാലപ്പൊടി. ഒരുപാടായി കഴിഞ്ഞാൽ മസാലയുടെ വല്ലാത്ത ടേസ്റ്റ് വരും. ഈ മസാലയ്ക്ക് വല്ലാത്ത ടേസ്റ്റാണ്. ഇതൂടെ ചേർത്ത് പിന്നെ നമ്മൾ പെരുംജീരകവും കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ചേർത്തിട്ടുണ്ട്. നേരത്തെ കടലയ്ക്കകത്ത് ഈ മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ വല്ലാത്തൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് കുറച്ച് മസാലപ്പൊടി ചേർക്കാവുള്ളൂ. നമുക്കിതിനെ ഒന്ന് നല്ലപോലെ ചൂടാക്കിയെടുക്കണം.
ഇതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പ് വേണ്ട, ഒരു കുറച്ച് ഉപ്പ്, ഒരു ടേസ്റ്റിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് ചേർത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി ഉപ്പ് ചേർക്കാം. ഏതാണ്ട് ഇതൊന്ന് തിളച്ച ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടലയ്ക്ക, വേവിച്ച് വെച്ചിരിക്കുന്ന കടലയ്ക്ക അതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. വെള്ളം സഹിതം ചേർത്ത് കൊടുക്കണം. ആ വെള്ളം നമ്മൾ കളയണ്ട. ഇനി ഇതിനകത്ത് കിടന്ന് ആ കടലയ്ക്കായും ആ അരപ്പും എല്ലാം കൂടെ ചേർന്ന് ഒന്ന് യോജിച്ച് വരണം. ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം അതിനെ. രണ്ടും തിളച്ച് വന്ന് ഞാൻ അതിനകത്തേക്ക് ഒരു കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം. നമുക്ക് ഇനി ഇവിടെ ആർക്കും മല്ലിയില ഒരു താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. മല്ലിയിലയോ കസൂരി മേത്തിയോ ഏതെങ്കിലുമൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. ഇവിടെ അതൊന്നും താല്പര്യം ആർക്കും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാറ് ഒരു 10 മിനിറ്റൊക്കെ കിടന്ന് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അതെന്താണെന്നല്ലേ, നല്ല കട്ടി തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ചൂടാകുകയേ ആകാവുള്ളൂ, തിളയ്ക്കരുത്, ചൂടാക്കി എടുക്കേ ആകാവുള്ളൂ. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് അണച്ചേച്ച് ഒരു സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിനെ ടേസ്റ്റ് ഒന്ന് നോക്കണം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. തീ അങ്ങ് അണയ്ക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഇതിനെ സെർവിങ് ബൗളിലേക്ക് ഇനി മാറ്റി കൊടുക്കാം. വേണ്ട, നമ്മുടെ സൂപ്പർ കടലക്കറി റെഡി. ഇത് ചപ്പാത്തിയോ പൂരിയോ അപ്പമോ പുട്ടോ ദോശയോ എന്ത് വേണമെങ്കിലും അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഇനി ഒരു പുതിയൊരു വീഡിയോ കൊണ്ട് വരുമ്പോഴേക്കും ടാറ്റാ.